ഞാൻ മുന്നേ ഒരു റീല് ചെയ്തിരുന്നു. കാരണം അങ്ങനെ ഒരു റീല് ഉണ്ടാക്കിയിരുന്നു. കാരണം നമ്മളിങ്ങനെ വന്ന വഴി പതിനെട്ടാം വയസ്സിൽ നമ്മൾ ഷോറൂം തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു റീൽ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഒട്ടനവധി ആളുകളാണ് അതിൽ കമൻറ്റ് ബോക്സിൽ ഒരുപാട് കമൻറ്റുകൾ ചെയ്തിരുന്നു. അതിലൊരാൾ കമൻറ്റ് ചെയ്തതാണ്, അതായത് പതിനെട്ട് വയസ്സിൽ ഇതുപോലെ ഒരു ബിസിനസ് ചെയ്യാൻ താങ്കൾക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് ഉണ്ടായിരുന്നു, അതില്ലാത്തവരുടെ കാര്യം ഭയങ്കര ശോകമാണ് പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ഏകദേശം അറുപത്തിനാല് ആൾക്കാർ ലൈക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് മറുപടിയായിട്ട് കമൻറ്റ് ബോക്സിൽ അത് നിനക്ക് അവൻ്റെ ലൈഫ് അറിയാഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞിട്ട് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മളെ പേഴ്സണലി അറിയാവുന്ന ആളായിരിക്കും. അപ്പോൾ അതിൻ്റെ അടിയിൽ വീണ്ടും അദ്ദേഹത്തെ വെല്ലുവിളിച്ചിട്ടുണ്ട് ആളുകൾ, അറിയുന്ന താങ്കൾ പറയൂ അയാളുടെ ലൈഫ് എന്താണ്, അതിന് ഏഴ് ലൈക്ക് ഉണ്ട്, നിങ്ങൾ പറയൂ, അതേപോലെ എന്നാൽ നീ പറയടാ അവൻ്റെ ലൈഫ് എന്താണെന്ന് ചോദിച്ചിട്ട് അയാളോട് ചോദിക്കുന്നുണ്ട്. അപ്പം എന്നാൽ ഒരു കാര്യം ചെയ്യുക, ആരും പറയണ്ട, ഞാൻ തന്നെ പറയാമെന്ന് കരുതി. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് കാണിക്കാൻ, ഇത് നമ്മളൊരു ഓഫീസിൻ്റെ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്, നമ്മളൊരു ക്യാബിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് ദിവസത്തെ വർക്കും അവിടെ ഉണ്ട്, അതിൻ്റെ ഒരു അലമ്പുണ്ടാവും കേട്ടോ, ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു വാളിൽ ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു ചിത്രം കാണുമ്പോൾ തന്നെ നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കരുതെന്ന് എല്ലാവരും പറയലുണ്ട്. അപ്പോൾ അത് നമ്മളിവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വരുന്ന വഴികളൊക്കെ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. ഒരുപാട് ചവിട്ടി താഴ്ത്തലുകൾ, മക്കാറാക്കൽ, കളിയാക്കലുകളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇപ്പോഴും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഒരുപാട് ചവിട്ടി താഴ്ത്തലുകളും കളിയാക്കലും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാ മനുഷ്യരുടെ ലൈഫിലും ഉണ്ടാകുന്ന സംഭവമാണ്. അപ്പോൾ ഈ ഒരു ചിത്രം കാണുമ്പോൾ തന്നെ ഏകദേശമൊക്കെ ഒരു ചെറിയൊരു രൂപം നമ്മളോട് വരച്ചു വെച്ചിട്ടുണ്ട്. ഇതിലൊരു ചിത്രത്തിൽ നമുക്ക് മുഴുവൻ കഥയൊന്നും നിങ്ങളോട് പങ്കുവെക്കാൻ പറ്റില്ല, എങ്കിലും ചെറിയ രീതിയിൽ നിങ്ങളെ കാണിക്കാം. അതായത് ഇവിടെ നിങ്ങൾ ഈ കാണുന്ന ചിത്രം ഉണ്ടല്ലോ, ഇത് യഥാർത്ഥത്തിൽ നമ്മൾ തന്നെയാണ്. അതായത് നമ്മുടെ ചെറുപ്പത്തിലെ ഒരു ബൈക്ക് എന്ന സ്വപ്നം, അതിയായ സ്വപ്നം നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു സമയത്ത് നമുക്കൊരു വാഹനം ലഭിച്ചു. ആ വാഹനം ലഭിച്ച ആ വാഹനത്തിൽ നമ്മളിങ്ങനെ അടിപൊളിയായിട്ട് യാത്ര ചെയ്യണം. ഈ ഒരു വാഹനം ഞാൻ പേഴ്സണലി വാങ്ങിച്ചതല്ല, ഒരാൾ വാങ്ങിച്ചത് തന്ന് അത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ വാങ്ങിച്ചിട്ട് തന്ന ആൾ തന്നെ ഒരു ഷോറൂമിൽ, ഇതൊരു ബൈക്കിൻ്റെ സെയിൽ ചെയ്യുന്ന ഒരു ഷോറൂമാണ് നമ്മുടെ നാട്ടിൽ തന്നെയല്ലേ, ഒരു ഷോറൂമിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് ആ വണ്ടി കാണിക്കാൻ പറഞ്ഞു. ആ വണ്ടി സെയിലായി, അതെൻ്റെ ഇതിൽ നിന്ന് നഷ്ടപ്പെട്ടു. അങ്ങനെ ആ ബൈക്ക് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടപ്പോൾ സത്യത്തിൽ അന്ന് ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു കല്ലിൽ ഇരുന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആ വണ്ടി പോയ ആ വണ്ടി കിട്ടിയ ഇഷ്ടത്തോടെ കൊണ്ട് നടക്കുന്ന സമയത്ത് തന്നെ ആ വണ്ടി നമ്മളെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവണ ഒരു ഫീൽ അത് അനുഭവിച്ചവർക്ക് അറിയാം. അപ്പോൾ ഇതേ ഒരു അവസ്ഥയിൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞ് ലാസ്റ്റ് ഞാൻ ബസ്സിലാണ് തിരിച്ചു പോകുന്നത്. കൂടെ ഉള്ളവർ അവരുടെ ബൈക്കിൽ അവരും പോന്നു. അങ്ങനെ അന്ന് ഞാൻ നേരെ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് ഉമ്മാനോട് പറഞ്ഞു, സംഭവം ഞാൻ ഈ ബൈക്ക് വാങ്ങിയിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ നാട് വിടുകയാണ്. അതായത് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്നില്ലേ രാജ്യം വിടുക എന്ന് പറയും. അങ്ങനെ ഇവിടെ കുറച്ച് അലമ്പുകളുണ്ട് കേട്ടോ. അങ്ങനെ രാജ്യം വിടാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരുന്നു. അത് നമ്മളെ വീട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നു, ബാഗൊക്കെ എടുത്ത്. നമ്മളെ മനസ്സിലുള്ള സ്വപ്നം ബൈക്കായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് നേരെ ഇറങ്ങി വന്ന് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ട്രെയിൻ കയറി നേരെ എറണാകുളത്തേക്കാണ് അന്ന് ഒരുവിധ ആളുകളൊക്കെ നാട് വിടൽ. അങ്ങനെ ഞാൻ നേരെ എറണാകുളത്തെത്തി. അവിടെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ ചെറുപ്പകാല ഇൻറ്റിമേറ്റ് സുഹൃത്തുക്കളൊക്കെ എറണാകുളത്ത് ഓൾറെഡി ജോലിയിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവരത്തെത്തി ഒരു ജോലി റെഡിയാക്കി എടുത്തു. ആദ്യം ഒരു ലോറിയിലൊക്കെ പോയി നോക്കി, പക്ഷെ അതൊന്നും നടക്കൂല എന്ന് കണ്ടപ്പോൾ കാക്കനാട് കലക്ട്രേറ്റിൻ്റെ മുന്നിലൊരു ടേസ്റ്റി ലാൻഡ് പറഞ്ഞൊരു ബേക്കറി ഉണ്ടായിരുന്നു. ആ ബേക്കറിയാണ് ഇപ്പോൾ നമ്മളിവിടെ വരച്ചു വെച്ചിട്ടുള്ളത്. ഈ ബേക്കറിയിൽ ഞാൻ ഏകദേശം ഒരു രണ്ട് മാസത്തോളം ഞാൻ വർക്ക് ചെയ്തു. അതായത് അവിടെ അടിപൊളിയായിരുന്നു എനിക്ക്. കാരണം ഒരു ഫാമിലി മെമ്പേഴ്സിൻ്റെ മാതിരി തന്നെ ആ ടേസ്റ്റി ലാൻഡ് ബേക്കറി എനിക്ക്. കാരണം അത്യാവശ്യം അവിടെ ഒരു അമ്മയും അച്ഛനും അല്ലെങ്കിൽ ഒരു മകനും അങ്ങനെയൊക്കെ ഒരു ഫാമിലി ആയിട്ട് ഓരോ ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ട് നടത്തുന്നൊരു ബേക്കറിയാണ്. അങ്ങനെ അവിടുന്ന് പിന്നെ നേരെ നാട്ടിൽ വന്ന് അവിടുന്ന് സാലറി കിട്ടിയ പൈസ കൊണ്ട് ഫസ്റ്റ് ഒരു ബൈക്ക് വാങ്ങി. ഒരു എൽ എം എൽ വാഹനമായിരുന്നു. എൽ എം എൽ പറഞ്ഞൊരു ബൈക്ക് ഞാൻ വാങ്ങി, അത് ഞാൻ ഉപയോഗിച്ചു. അതിനുശേഷം ഞാൻ സെൻട്രിങ് പണിക്ക് പോയിട്ടുണ്ട്. അത് അതാണ് നമ്മളിവിടെ വരച്ച് വെച്ചിട്ടുള്ളത്. അതായത് വാർപ്പിൻ്റെ പണി, സെൻട്രിങ് പണിയൊക്കെ നമ്മുടെ നാട്ടിലെ നമ്മളെ കൂട്ടുകാരന്മാരൊപ്പം തന്നെയാണ് നമ്മളിവിടെ പണിക്ക് പോയത്. കരുവാരക്കുണ്ട് തന്നെ ഒരുപാട് സ്ഥലത്ത് ഞാൻ ഈ സെൻട്രിങ് പണിക്ക് പോയി. അതിനുശേഷം കുറച്ച് പൈസ ഉണ്ടാക്കിയിട്ടാണ് നമ്മളൊരു ഓട്ടോറിക്ഷ വാങ്ങുന്നത്. ഓട്ടോറിക്ഷയിൽ നമ്മൾ ഓട്ടോറിക്ഷ ഓടിച്ചു, ഓട്ടോറിക്ഷ കച്ചവടം ചെയ്തിരുന്നു. അതേപോലെ ഓട്ടോറിക്ഷ കയ്യിലില്ലാത്ത സമയത്ത് ഓട്ടോറിക്ഷ റെൻറ്റിനെടുത്ത് ഓടിയിരുന്നു. ഒരു ദിവസം ഓട്ടോറിക്ഷേൻ്റെ ഓണർക്ക് നൂറ്റമ്പത് രൂപ വാടകയൊക്കെ കൊടുത്തിട്ട് ഓട്ടോറിക്ഷ ഓടിയിരുന്നു. അതിനുശേഷമാണ് നമ്മളൊരു വാഹന കച്ചവടത്തിൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് തന്നെ ഈ മറ്റുള്ള ആളുകളുടെ വാഹനം വിൽക്കാനും വാങ്ങിക്കൊടുക്കാനൊക്കെ ഒരുപാട് ഈ ഒരു ഫീൽഡിലൂടെ ഓടിപ്പാഞ്ഞ് അത് പഠിച്ചെടുത്ത് അങ്ങനെ അതിനൊക്കെ ശേഷമാണ് ഫസ്റ്റ് നമ്മൾ ഞാനും എൻ്റെ സുഹൃത്തുമാടെ ആ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് ഷോറൂം ഒരു ബൈക്കിൻ്റെ ചെറിയ കാറുകളൊക്കെ ഇട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു ഷോറൂം തുടങ്ങുന്നത്. അങ്ങനെ അത് കുറച്ച് കഴിഞ്ഞ് നമ്മൾ അവസാനിപ്പിച്ചതിന് ശേഷം ഞാനും വേറൊരാളും പാടെ ഒരു കാറും ബൈക്കും പാടെ ഉള്ളൊരു ഷോറൂം വീണ്ടും ഓപ്പണാക്കി. അതിന് ശേഷമാണ് നമ്മൾ രണ്ടായിരത്തി പതിനാല്, കാരണം എത്രത്തോളം ഈ ഇതിൽ പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ച് ഇതിലെങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യരുത്, എന്തൊക്കെയാണ് നമുക്ക് പരാജയം വരാനുള്ള സാധ്യതകളെന്നൊക്കെ നമുക്ക് ഇതിൻ്റെ മുന്നേ ചെയ്ത കച്ചവടത്തിൽ നിന്നും മുന്നേ തുടങ്ങിയ രണ്ട് സ്ഥാപനത്തിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചതിന് ശേഷം നമ്മൾ തനിച്ച് നമ്മൾ ഒറ്റയ്ക്ക് തുടങ്ങിയൊരു സ്ഥാപനമാണ് Safari കാർസ്. അന്ന് Safari ഓട്ടോ കൺസൾട്ടൻറ്റ് എന്നായിരുന്നു ആ സ്ഥാപനത്തിൻ്റെ പേര്. ഇപ്പോൾ അത് പിന്നെ Safari കാർസ് ആക്കിയത് നമ്മളെ ഫസ്റ്റ് ഷോറൂം ഇവിടെ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മളെ യാർഡ്, ഇപ്പോൾ ഈ ഓഫീസിൻ്റെ വർക്ക് നടക്കണോണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു അലമ്പ്. ഇത് നമ്മൾ ആ യാർഡിൻ്റെ ഒരു ഫോട്ടോ നമ്മളിവിടെ Safari കാർസ് പറഞ്ഞ് വരച്ചിട്ടുണ്ട്. അതേപോലെ നമ്മളൊരു ബിൽഡിംഗ് ഉണ്ട് ഇപ്പോൾ ചെയ്യുന്നത് Safari കാർസിന് വേണ്ടിയിട്ട്, അത് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് വരക്കാൻ നമുക്ക് Safari ഓട്ടോമോട്ടീവ് ഉണ്ട്. അതേപോലെ നമ്മൾ ഒന്ന് രണ്ട് പ്രൊജക്റ്റുമാർ തുടങ്ങിയിട്ടുണ്ട്, റിയൽ എസ്റ്റേറ്റ്, അതേപോലെ Safari ബൈക്സ് പറഞ്ഞിട്ടൊരു ഷോറൂം ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ വരുന്നുണ്ട്. അപ്പോൾ വന്ന വഴികൾ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം പതിനെട്ടാമത്തെ വയസ്സിലും പതിനേഴാമത്തെ വയസ്സിലൊന്നും എനിക്ക് യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റോ യാതൊരുവിധ സപ്പോർട്ടോ ഇതിനെവിടുന്നും ലഭിച്ചിട്ടില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ആകാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഉമ്മാനെ ഉപ്പാനെ വീട്ടുകാരെ കുടുംബത്തിനെ പഴി ചാരാതെ സ്വന്തം അധ്വാനം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. കാരണം നമ്മളൊക്കെ കുട്ടികളുണ്ട്. എൻ്റെ ഉമ്മ എനിക്ക് പൈസ തന്നില്ല, അല്ലെങ്കിൽ ഉപ്പ ഒരു പത്ത് ലക്ഷം റുപ്യ തന്നിക്കണമെങ്കിൽ ഞാൻ അന്നേ ബിസിനസ്സുകാരനായിരുന്നു എന്നൊക്കെ പറയല് നമ്മൾ ഒരുപാട് കേൾക്കാറുണ്ട്.
അതാണ് നമ്മൾ ഈ കമൻറ്റ് ബോക്സിലും കണ്ടത്. കാരണം അന്ന് നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ആരോ സഹായിച്ചുകൊണ്ടാണ് നിങ്ങളിവിടെ എത്തിയത് എന്നാണ് ആ കമൻറ്റ് ബോക്സിൽ പറഞ്ഞത്. കാരണം അപ്പോൾ അതിന് പത്തറുപത് ആൾക്കാർ ലൈക്കും ചെയ്തപ്പോൾ ശരിക്കും അത് തെറ്റിദ്ധാരണയാണ്. കാരണം എൻ്റെ ലൈഫ് ഞാൻ കാണിച്ചിട്ടില്ലെങ്കിലും ഇതെന്നോ വരച്ച ചിത്രമാണ്. ഒരു ആറ് മാസമായിട്ട് ഇവിടെ ഈ ഒരു വാളുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ഓഫീസ് ഉണ്ടാക്കാൻ തുടങ്ങി. ഈ ചിത്രം വരച്ചിട്ട് ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല, ജസ്റ്റ് ഇവിടെ വരച്ചിട്ടതാണ്. ഇത് കാണിക്കാനുണ്ടായത് ഇത്രത്തോളം ആളുകൾക്ക് നെഗറ്റീവ് ചിന്താഗതി മാറുകയാണെങ്കിൽ മാറട്ടെ, നമ്മളാൽ കഴിവിധം ചെറിയൊരു motivation തന്നതാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇനിയും ഒരുപാട് കഥകളുണ്ട്. ഈ വരച്ച വെച്ച കഥയിലൊന്നും തീരുന്നതല്ല നമ്മളെ സ്റ്റോറികൾ. ഒരുപാട് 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 പറയാനുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഇതേപോലെ ഇടയിലിടയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇത് പെട്ടെന്ന് നമുക്ക് ഇതേപോലെ ഒരു ചിത്രം വരക്കുമ്പോൾ ഇതേപോലെ കയ്യുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ക്രോഡീകരിച്ച് വെച്ച ഒരു സംഭവങ്ങളാണ്. ഇതല്ലാത്ത പണികൾ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും അതിനുള്ള എല്ലാ മനസ്സും കാര്യങ്ങളും നമുക്കുണ്ട്. കാരണം ഇനിയും നമുക്ക് എന്ത് പണിയെടുക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്ത് അധ്വാനം ചെയ്യണമെങ്കിലോ നമുക്കതിന് മടിയോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അൽഹംദുലില്ലാ തന്നെ നമ്മൾ പറയണം. കാരണം ദൈവത്തിന് നന്ദി പറഞ്ഞിട്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും തുടങ്ങാനും അവസാനിക്കലൊക്കെ. കാരണം അത്രത്തോളം ഒരു വളർച്ചയിലാണ് ദൈവം നമ്മൾ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, നമ്മുടെ പ്രാർത്ഥനയിൽ നിങ്ങളും ഉണ്ടാവും. തീർച്ചയായിട്ടും ഇത് ചെറിയൊരു സ്റ്റോറി ഉൾപ്പെടുത്തിയതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.